നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് രാശിമാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായ രാശിമാറ്റമായ ശനിയുടെ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഈ വരുന്ന മെയ് പതിനാലിനുണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റവും ശേഷം വരുന്ന രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റം വളരെയധികം സ്വാധീനമാണ് മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. നിഴൽഗ്രഹങ്ങളായി കണക്കാക്കുന്ന രാഹുവിനും കേതുവിനും തീർച്ചയായും വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഏകദേശം ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഈ രാശിമാറ്റം സംഭവിക്കുന്നത്. ഇവിടെ കുംഭം രാശിക്കാരുടെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം വിശകലനം ചെയ്യുമ്പോൾ രാഹുവിൻ്റെ രാശിമാറ്റത്താൽ ഇവർക്ക് വളരെയധികം നല്ല കാര്യങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കാരണം സ്വന്തം രാശിയിലാണ് രാഹു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചിന്താശേഷി വർദ്ധിക്കുന്നതാണ്. കുറേ നാളുകളായിട്ട് മനസ്സിനെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി ഇവർക്ക് പുതിയ പുതിയ നല്ല നല്ല ഐഡിയകളും ഒക്കെ മനസ്സിൽ വന്ന് അത് പ്രതിഫലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് വരാൻ പോകുന്നത്. കൂടാതെ തീരുമാനമെടുക്കാനുള്ള ഇവരുടെ കഴിവ് ഇവർക്ക് വന്നു ചേരുന്നതാണ്. മറ്റുള്ളവരോട് ചോദിക്കാതെ തന്നെ സ്വന്തമായി തീരുമാനങ്ങളൊക്കെ എടുത്ത് ജീവിതത്തിൽ ഉയർച്ചയുടെ പടികൾ താണ്ടി പോകാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. സത്യസന്ധത എപ്പോഴും പാലിക്കേണ്ട ആവശ്യമാണ്. പ്രത്യേകിച്ച് രാഹു ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും സത്യസന്ധത പാലിച്ചുകൊണ്ട് മാത്രം മുമ്പോട്ട് പോവുക. അങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജോലിയിലൊക്കെ വളരെയധികം ഉയർച്ചകൾ, പ്രൊമോഷനൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. ഇനി ഈ കേതുവിൻ്റെ ഒരു രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അത് ഏഴാം ഭാവത്തിലേക്കാണ്. ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പങ്കാളിയെ സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ്. കേതുവിൻ്റെ ഈ ഒരു രാശിമാറ്റം ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് അത്ര നല്ലതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. എന്നിരുന്നാൽ രാഹുവിൻ്റെ ആ ഒരു സപ്പോർട്ട് നമുക്കുള്ളത് കൊണ്ട് അതത്ര പ്രതിഫലിക്കുമെന്നും പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഏഴാം ഭാവത്തിലേക്ക് വരുന്ന ഈ കേതുവിൻ്റെ ദൃഷ്ടി നിങ്ങൾക്ക് പങ്കാളിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നതാണ് നല്ലത്. കൂടാതെ ചെറിയ ചെറിയ വഴക്കുകളുണ്ടായാൽ പോലും അതൊക്കെ അവിടെ വെച്ച് തന്നെ തീർക്കാൻ ശ്രമിക്കുക. പങ്കാളിയുടെ വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് മുമ്പോട്ട് പോവുക. കാരണം അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. കൂടാതെ ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. അതുകൊണ്ട് തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് വേണം പണം ചെലവഴിക്കാനായിട്ട്. അതുപോലെ പ്രണയ സാഫല്യം, പ്രണയം പ്രണയമൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രണയബന്ധത്തിൻ്റെയൊക്കെ ആഴം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാൻ. ഇല്ലെങ്കിൽ അതോർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ടതൊക്കെ ദുഃഖിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി വരുന്ന ഒന്നര വർഷക്കാലം ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോവുക. സത്യസന്ധത പാലിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റം നിങ്ങൾക്ക് വളരെയധികം അനുകൂലമാക്കാൻ സാധിക്കുന്നതാണ്.